പാസ്പോർട്ട് അപേക്ഷാ നടപടികളിൽ നിർണായക മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നാം തീയതിയോ അതിനുശേഷമോ ജനിച്ചവർക്ക് ഇനി പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇവരുടെ ജനന തീയതി തെളിയിക്കാൻ മറ്റൊരു രേഖയും സ്വീകാര്യമല്ലെന്നാണ് അറിയിപ്പ്. ജനനത്തീയതി കൃത്യമായി ഉറപ്പുവരുത്താനും ഏകീകരിക്കാനും രേഖകളിലെ കൃത്യത ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടാണ് നടപടി. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനമനുസരിച്ച് പാസ്പോർട്ട് അപേക്ഷയോടൊപ്പം ജനന തീയതി തെളിയിക്കുന്നതിന് സമർപ്പിക്കേണ്ട രേഖകളുടെ കാര്യത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമം അനുസരിച്ച് അധികാരപ്പെടുത്തിയ സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റോ മാത്രമായിരിക്കും പാസ്പോർട്ട് അപേക്ഷകൾക്ക് ജനനത്തീയതി സ്ഥിരീകരിക്കുന്നതിനായി ഇനി സ്വീകരിക്കുക. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിന് മുൻപ് ജനിച്ചവർക്ക് പുതിയ നിബന്ധനകൾ ബാധകമല്ല. ഇവർക്ക് മറ്റ് രേഖകളും ജനനത്തീയതി സ്ഥിരീകരണത്തിന് ഉപയോഗിക്കാം. അംഗീകൃത സ്കൂൾ സർട്ടിഫിക്കറ്റോ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റോ S S L C certificate അല്ലെങ്കിൽ PAN card, driving licence, service റെക്കോർഡിന്റെ എക്സ്ട്രാക്ട് തുടങ്ങിയവയൊക്കെ ജനനത്തീയതിക്കുള്ള തെളിവായി അംഗീകരിക്കുന്നതാണ്. വ്യക്തികളുടെ സ്വകാര്യത ഉറപ്പാക്കാനായി അവരുടെ സ്ഥിര മേൽവിലാസം ഇനി പാസ്പോർട്ടിന്റെ അവസാന പേജിൽ പ്രിന്റ് ചെയ്യില്ല. പകരം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് പാസ്പോർട്ടിലെ ബാർകോഡ് സ്കാൻ ചെയ്ത് വിലാസം മനസ്സിലാക്കാനാകും. പാസ്പോർട്ടുകളുടെ നിറങ്ങളിലും പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ വ്യക്തികൾക്ക് നിലവിലുള്ള നീല പാസ്പോർട്ടുകൾ തന്നെ തുടർന്നും ലഭിക്കും. നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ചുവന്ന നിറത്തിലുള്ള പാസ്പോർട്ടുകളും സർക്കാർ പ്രതിനിധികൾക്ക് വെള്ള പാസ്പോർട്ടുകളുമായിരിക്കും നൽകുക. പാസ്പോർട്ടിലെ അവസാന പേജിൽ നിന്ന് മാതാപിതാക്കളുടെ പേരുകൾ നീക്കം ചെയ്യുന്നതാണ് മറ്റൊരു പ്രധാന മാറ്റം. സാധാരണഗതിയിൽ ആവശ്യമില്ലാത്ത ഇത്തരം വിവരങ്ങൾ നീക്കുന്നതോടെ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ദമ്പതികളുടെ മക്കളുടെ കാര്യത്തിൽ സഹായകമാവുന്ന നിലയ്ക്കാണ് മാറ്റം കൊണ്ടുവരുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുൻപ് ജനിച്ച വ്യക്തികൾക്ക് ജനനത്തീയതി തെളിയിക്കുന്നതിനായി ഇനി പറയുന്ന രേഖകളിൽ ഒന്ന് സമർപ്പിച്ചാൽ മതിയാകും. ജനനമരണ രജിസ്ട്രാറോ മുനിസിപ്പൽ കോർപ്പറേഷനോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനനമരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം അധികാരപ്പെടുത്തിയിട്ടുള്ള മറ്റേതെങ്കിലും അതോറിറ്റിയോ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ്, അപേക്ഷകന്റെ ജനനത്തീയതി രേഖപ്പെടുത്തുന്ന അംഗീകൃത സ്കൂൾ നൽകുന്ന ട്രാൻസ്ഫർ അല്ലെങ്കിൽ സ്കൂൾ വിടവാങ്ങൽ അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, ആദായനികുതി വകുപ്പ് നൽകുന്ന അപേക്ഷകന്റെ സ്ഥിരം അക്കൗണ്ട് നമ്പർ കാർഡ്, അതായത് പാൻ കാർഡ്, അതിൽ അപേക്ഷകന്റെ ജനനത്തീയതി തീർച്ചയായും രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷകൻ സർക്കാർ ജീവനക്കാരനാണെങ്കിൽ സർവീസ് റെക്കോർഡിന്റെയോ വിരമിച്ച വ്യക്തിയാണെങ്കിൽ പേ പെൻഷൻ ഓർഡറിന്റെയോ പകർപ്പ്. ഈ രേഖ അപേക്ഷകന്റെ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെയോ വകുപ്പിന്റെയോ ഭരണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തണം. കൂടാതെ അപേക്ഷകന്റെ ജനനത്തീയതിയും ഉണ്ടായിരിക്കണം. സംസ്ഥാന സർക്കാരിന്റെ ഗതാഗത വകുപ്പ് നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസും അതിൽ അപേക്ഷകന്റെ ജനനത്തീയതി ഉണ്ടായിരിക്കണം. അപേക്ഷകന്റെ ജനനത്തീയതി ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ്, ഇന്ത്യയിലെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനുകളോ ഇൻഷുറൻസ് പോളിസി ഉടമയുടെ ജനനത്തീയതി ഉൾക്കൊള്ളുന്ന പൊതു കമ്പനികളോ നൽകുന്ന പോളിസി ബോണ്ട് എന്നിവയും ഹാജരാക്കാം.
മുൻപ് ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള തെളിവായി ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമായും സമർപ്പിക്കണമെന്ന് ഇന്ത്യൻ സർക്കാർ നിശ്ചയിച്ചിരുന്ന കട്ട് ഓഫ് തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അത് നീക്കം ചെയ്തു. പുതിയ പാസ്പോർട്ട് നൽകുന്നതിന് എല്ലാ അപേക്ഷകർക്കും ജനനത്തീയതി തെളിയിക്കുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കാൻ ഇത് അനുവദിക്കുന്നുണ്ട്. പ്രവാസികൾക്ക് ഇന്ത്യയിൽ കൂടാതെ അവർ താമസിക്കുന്ന രാജ്യത്തെ ഇന്ത്യൻ എംബസി, കോൺസുലേറ്റ് എന്നിവിടങ്ങളിൽ നിന്നും പാസ്പോർട്ട് പുതുക്കാവുന്നതാണ്.